മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഒരു സാമൂഹിക ജീവി എന്ന് പറയുമ്പോൾ സന്തോഷത്തിലും സമാധാനത്തിലും സാഹോദര്യത്തിലുമാണ് എപ്പോഴും ആശ്വാസം ഉണ്ടാവുക, അല്ലേ? ഇതൊക്കെ നമുക്ക് അറബിയിൽ ഇത്തരം സാഹിത്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ചില സിറ്റുവേഷൻസിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ഇതൊക്കെ വലിയ സൗഹൃദത്തിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ വലിയ സന്തോഷത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ. ഇതൊക്കെ നമ്മൾ അറബിയിൽ എങ്ങനെ പറയാം? അതിനെയാണ് നമ്മൾ സാഹോദര്യത്തിനെ അറബിയിൽ നമ്മൾ പറയുന്ന വാക്കാണ് അൽ ഇഖ്വത്ത് എന്ന് പറയുന്നത്. അൽ ഇഖ്വത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹോദര്യം. അൽ ഇഖ്വത്തി വസ്സആദ. അപ്പോൾ സന്തോഷത്തിലും അതുപോലെ തന്നെ സാഹോദര്യത്തിലുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ബിൽ ഇഖ്വത്തി വസ്സആദ അല്ലെങ്കിൽ ബിൽ അൽ അസ്സഹാബ ബിൽ ഇഖ്വത്തി വസ്സആദ, നിങ്ങളുടെ സൗ സൗഹാർദ്ദം അത് സാഹോദര്യത്തിലും സന്തോഷത്തിലുമാവട്ടെ. വലിയൊരു ആശംസയാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ആശംസക്ക് നമ്മൾ എവിടെ യൂസ് ചെയ്യുക? അതൊക്കെ ഒരു പ്രാർത്ഥന വചനമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ കൂട്ടുകാരുടെ ഇടയിലുള്ള അല്ലെങ്കിൽ രണ്ട് കൂട്ടുകാർക്കിടയിലുള്ള വലിയ ബോണ്ടുകൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്യും. ഇനി നിസ്സാരമായ സാഹചര്യങ്ങളിൽ നമുക്ക് ഇത്തരം വാക്കുകൾ എവിടെയാണ് ആവശ്യം വരുന്നത്? നമ്മളൊരാളെ ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് സലാം പറഞ്ഞ് ചെല്ലുകയാണ്, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കുകയാണ്, ആശംസകൾ അയക്കുകയാണ്, വിശേഷങ്ങൾ അറിയിക്കാൻ വേണ്ടി മെസ്സേജ് ചെയ്യുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി യാ അഖ്വാനി വ അഖ്വാതി. അഖ്വാനി വ അഖ്വാതി. എന്താണ് അഖ്വാന്, എന്താണ് അഖ്വാത്ത്? അഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദർ, അഖ് ബ്രദർ എന്നുള്ളതാണ്. യാ അഖി, യാ അഖി എന്ന് നമ്മൾ പറയാറുണ്ട്, ഹേ my brother, എൻ്റെ സഹോദര എന്നർത്ഥത്തിലേക്ക്. ഈ അഖ്വാൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്ലൂറലായിട്ട് ഹേ ബ്രദേഴ്സ് എന്നുള്ളതാണ്. യാ അഖ്വാനി, ഹേ ബ്രദേഴ്സ്, ഹേ ബ്രദേഴ്സ്, യാ അഖ്വാനി. ഇനി അതിനെ സഹോദരിയാക്കുമ്പോഴോ ഉഖ്ത് എന്നാണ് നമ്മൾ പറയാം. ഉഖ്ത് സഹോദരി. യാ അഖ്വാതി എൻ്റെ സഹോദരിമാരെ, യാ അഖ്വാതി എൻ്റെ സഹോദരിമാരെ. അഖ്വാൻ അഖ്വാത്ത്. കേഫ് ഹാലക്കും യാ അഖ്വാനി വ അഖ്വാതി, എന്തൊക്കെയുണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ വിശേഷങ്ങൾ എന്ന് ചോദിക്കുന്ന വളരെ പൊളൈറ്റായിട്ടുള്ള രീതിയാണ് യാ അഖ്വാനി അഖ്വാതി. വുഷ് ഹാദ യാ അഖ്വാനി, എന്താണ് സഹോദരന്മാരെ ഇത്? ഒരു സഭയിൽ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നിടത്ത് എന്തെങ്കിലും ബഹളം ഉണ്ടാകുന്ന സമയത്ത് അവിടെ നമുക്ക് ഇടപെടുന്ന സമയത്ത് വുഷ് ഹാദ യാ അഖ്വാനി, വുഷ് സാർ യാ അഖ്വാനി, വുഷ് സാർ, what happened, എന്താണ് സഹോദരന്മാരെ സംഭവിച്ചിട്ടുള്ളത്, what happened my brothers എന്ന രീതിയിലേക്ക് ചോദിക്കാം. അപ്പോൾ അഖ്വാൻ അഖ്വാത്ത്, അൽ ഇഖ്വതി വസആദ, സാഹോദര്യവും സന്തോഷവും. അത്മന്ന ലക്കും സആദ ഫി ഹയാത്തിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ ജീവിതത്തിലുടനീളം സന്തോഷങ്ങൾ ആശംസിക്കുന്നു. ഇദാ തബൂൻ തഹദ്ദസ് ലഗത്തുൽ അറബിയ, നിങ്ങൾക്ക് അറബി ഭാഷ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ Arabic Uni അക്കാഡമിയുടെ വീഡിയോസ് ഫോളോ ചെയ്യുക. Arabic Uni Academy എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തി വരുന്ന ഫ്രൈഡേ വെബിനാറുകളിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.